കല്യാൺ സിൽക്‌സിന്റെ ഓണക്കോടിക്കൊപ്പം 2 കോടിയും എന്ന സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് കൊച്ചിയിൽ നടന്നു. കൊച്ചിയിലെ ഷോറൂമിൽ പദ്ധതിയുടെ മൂന്നാം നറുക്കെടുപ്പാണ് സംഘടിപ്പിച്ചത്.
കൊച്ചി ഷോറൂമിൽ നടന്ന വിപുലമായ ചടങ്ങിൽ TJ Vinod MLA, KMRL MD Loknath Behera, corporation councillor Padmaja S Menon, development standing committee അംഗം PR Ranish, മുൻ കൗൺസിലർ KVP Krishnakumar, കവിയും ഗാനരചയിതാവുമായ RK Damodaran എന്നിവർ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികളെ കണ്ടെത്തി. രണ്ടാം സമ്മാനമായ സ്കൂട്ടർ സ്വന്തമാക്കിയത് ഏഴുപേർ.
ഹീറോ ഡെസ്റ്റിനി പ്രൈം സ്കൂട്ടർ ഏഴ് പേർക്കാണ്. സോ ആദ്യത്തെ ലോട്ട് എടുത്തിരിക്കുകയാണ് രതീഷ് എം, സീമ MP.
എസിയും ടെലിവിഷനും ഏഴ് വീതം ആളുകൾക്ക് ലഭിച്ചു. തുടർന്ന് മൂന്ന് ബമ്പർ വിജയികളെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തി.
ആദ്യത്തെ ബമ്പർ വിജയിനെ ഇപ്പൊ പ്രഖ്യാപിക്കാൻ പോവാണ്. ബമ്പർ പ്രൈസ് വിന്നർ, ആദ്യത്തെ winner from Kottayam Kalyan Silks, Robin Mathew. Congratulations and you receive the Hyundai Astor car. അപ്പൊ രണ്ടാമത്തെ ബമ്പർ വിജയിനെ പ്രഖ്യാപിക്കാൻ പോവാണ് for getting this Hyundai Astor car, Abhiraj PM. Congratulations, Abhiraj.
വിജയികളെ ഫോണിലൂടെ സന്തോഷം അറിയിച്ചത് വ്യത്യസ്ത അനുഭവമായി.
നിങ്ങൾ കല്യാൺ സിൽക്കിൽ വന്ന് പർച്ചേസ് നടത്തിയായിരുന്നോ? അപ്പോൾ നിങ്ങൾക്ക് ഒരു ഹുണ്ടായി ആക്സൽ കാറ് പ്രൈസായിട്ട് കിട്ടിയിരുന്നു, ബമ്പർ പ്രൈസ്.
തുടർന്ന് 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറിന്റെ ഭാഗ്യശാലികളെ ഷോറൂമിലെത്തിയവർ തന്നെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തി. Keralavision News, Kochi.